Big offer, big sale. Wall tile, floor tile അറുപത് ശതമാനം വരെ. സാനിറ്ററി ഫിറ്റിംഗ്, സി പി fittings അൻപത് ശതമാനം വരെ. Marble land, Tirur, Changaramkulam.
പ്രായപൂർത്തിയാകാത്ത മകളെ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ മദ്രസാധ്യാപകനായ പിതാവിന് ട്രിപ്പിൾ ജീവപര്യന്ത തടവ്. ആറ് ലക്ഷം രൂപ പിഴ അടയ്ക്കാനും കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പതിനാലുകാരിയായ മകളെ മാതാവ് വീട്ടിലില്ലാത്ത സമയത്ത് പ്രതി പീഡിപ്പിച്ചത്.
പ്രായപൂർത്തിയാകാത്ത മകളെ പലതവണ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയെന്നൊക്കെയാണ് പിതാവിന് മൂന്ന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചുകൊണ്ട് മഞ്ചേരി പോക്സോ അതിവേഗ കോടതി ശിക്ഷ വിധിച്ചത്. പ്രതി ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ പിഴയടക്കണമെന്നും കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ മാതാവ് വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു മുറിയിൽ പഠിച്ചുകൊണ്ടിരുന്ന പതിനാലുകാരിയെ പ്രതി വലിച്ചിഴച്ചു കൊണ്ടുപോയി ആദ്യം ബലാത്സംഗം ചെയ്തത്. പുറത്തറിയിച്ചാൽ ഉമ്മയെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയായിരുന്നു പിന്നീടുള്ള പീഡനം.
മതിയായ നഷ്ടപരിഹാരം നൽകുന്നതിന് ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയോട് കോടതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, ഈ കുട്ടിയുടെ പിതാവ്, അതായത് ഈ പ്രതി ഒരു മദ്രസ അധ്യാപകനാണ്. ഈ കുട്ടി കുട്ടിയെ ഇങ്ങനെ ബലാത്സംഗത്തിന് വിധേയമാക്കുമ്പോൾ എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ ഈ കുട്ടി ആ, പിതാവിനോട് അല്ലെങ്കിൽ പ്രതിയോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ എന്നെ ഇങ്ങനെ ചെയ്യരുത് ചെയ്യരുത്, തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ പിതാവായ പ്രതി പറയുന്നത് എന്താ വെച്ചാൽ, എല്ലാ അച്ഛന്മാരും കുട്ടികളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഇങ്ങനെയാണെന്നും നിനക്ക് എന്റെ അത്ര വിവരമില്ലല്ലോ എന്നുമാണ്. അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ കുട്ടിയെ പലതവണ ഇങ്ങനെ ബലാത്സംഗത്തിന് വിധേയമാക്കി. കുട്ടി ഉമ്മയോട് വിവരം പറയുമെന്ന് പറയുമ്പോൾ കുട്ടിയെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഇതിനിടയിലാണ് പെൺകുട്ടി ഗർഭിണിയായത്. കുട്ടിക്ക് ഛർദിയും ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് കുട്ടി ഗർഭിണിയാണെന്ന് വിവരം അറിയുന്നത്. തുടർന്നാണ് വഴിക്കടവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആശുപത്രിയിൽ വെച്ച് കുട്ടിയുടെ അഞ്ചു മാസം പ്രായമായ ഗർഭം അലസിപ്പിക്കുകയും ഡി എൻ എ ടെസ്റ്റിൽ ഇയാൾ തന്നെയാണ് പീഡിപ്പിച്ചതെന്ന് തെളിയുകയും ചെയ്തിരുന്നു. ഇരയായ കുട്ടിയും ബന്ധുക്കളും പ്രതിക്കെതിരെ നൽകിയ മൊഴിയും സുപ്രധാനമായി. പരമാവധി നഷ്ടപരിഹാരം നൽകണമെന്നും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് സോമസുന്ദരൻ വാദിച്ചു.
ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് ആയത് പരിശോധനയ്ക്ക് അയച്ച് അത് റിസൾട്ട് കൂടെ, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കൂടെ പ്രോസിക്യൂഷന് കോടതി മുമ്പാകെ ഹാജരാക്കുന്നതിനും തെളിയിക്കാനും സാധിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഈ കുട്ടിയുടെ ആ, ഈ പ്രതിക്ക് മൂന്ന് ജീവപര്യന്തം, അതിന് പുറമെ പതിനാറ് വർഷം കഠിന തടവും വിവിധ വകുപ്പുകളിലായിട്ട് കോടതി വിധിച്ചിട്ടുണ്ട്. കുട്ടിയുടെ രക്ഷിതാവായിട്ടുള്ള പ്രതി കുട്ടിയെ ബലാത്സംഗത്തിന് വിധേയമാക്കിയതിനും ഗർഭിണിയാക്കിയതിനും പലതവണ ബലാത്സംഗം ചെയ്തതിനും മൂന്ന് ജീവപര്യന്തമാണ് കോടതി വിധിച്ചിട്ടുള്ളത്. ഈ പ്രതിക്ക് അതിന് പുറമെ പതിനാറ് വർഷം വിവിധ വകുപ്പുകളിലായിട്ട് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ആറ് ലക്ഷം രൂപയും ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ ഫൈൻ അടയ്ക്കുന്നതിനും കോടതി നിഷ്കർഷിച്ചിട്ടുണ്ട്.